Welcome to my channel Focus Focus your way guys. Oh guys, അപ്പൊ നോക്കൂ ഗൈസ്, ഇപ്പൊ നമ്മൾ ഇന്നൊന്നല്ല പറയാൻ പോകുന്നത്. ഇതിപ്പോ നമ്മുടെ റൂമാണ്. അവിടെ അങ്ങോട്ട് കാണിച്ചിട്ടേ, ഇത് നമ്മുടെ റൂമാണ് വരുന്നത്. അപ്പൊ ഇവിടെ ഭയങ്കര കളറ് മങ്ങിയത് കാര്യങ്ങളും ഉണ്ട്. ഇവിടെ ഫുള്ള് ബ്ലാക്ക് ആണ്, കണ്ടല്ലോ. ഇവിടെ ഫുള്ള് ബ്ലാക്ക് ആണ്. ഭയങ്കര ചെലന്തി വലയും മാറാലയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ കുറെയൊക്കെ ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. ഇപ്പൊ നമ്മളിവിടെ കുറച്ച് പെയിന്റ് കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. ഞങ്ങളൊന്ന് അടിച്ച് ട്രൈ ചെയ്ത് നോക്കിയായിരുന്നു. ഒരെണ്ണം വരുന്നത് വൈറ്റും ഒരെണ്ണം വരുന്നത് ഒരു റെഡ് കളറുമാണ്. പിന്നെ ബ്ലാക്ക് വരുന്നുണ്ട്. പിന്നെ ഇതാണ് നമ്മളൊന്ന് ജസ്റ്റ് ട്രൈ നോക്കിയായിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈമാണ് പെയിന്റ് അടിക്കുന്നത്. ഫസ്റ്റ് ടൈമാണ് പെയിന്റ് അടിക്കുന്നത്. അപ്പോൾ ഒന്ന് ട്രൈ നോക്കിയായിരുന്നു, കുഴപ്പമില്ല. ഇപ്പൊ ബാക്ക് പകുതി വെള്ള, പകുതി വൈറ്റ്, പിന്നെ റെഡ്, അങ്ങനെ ഒരു ലൈനാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത് ഉദ്ദേശിക്കുന്ന പരിപാടി. അപ്പോ പറഞ്ഞു വരുന്നത് വേറെ ഒന്നുമല്ല ഗൈസ്, പെയിന്റിന്റെ ഓരോ പരസ്യം എടുക്കല്ലേ
പെയിന്റിന്റെ പരസ്യം നമ്മൾ
പറഞ്ഞേ, സ്റ്റാർട്ട് ചെയ്തോ.
ഇത് ഏത് ലോക്കൽ പെയിന്റ് ആണോ? അതാ ഇത് ഏഷ്യൻ പെയിന്റ് ആണോ? അല്ലടാ, ബ്രിട്ടീഷ് പെയിന്റ് ആടാ ഇത്. ബ്രിട്ടീഷ് പെയിന്റ് ആടാ, British paint.
Yeah, yes, of course, British paint. Oh guys, അപ്പൊ നമ്മൾ അടിക്കാൻ പോകുന്ന പെയിന്റ് എന്ന് പറയുന്നത് വേറെ ഒന്നുമില്ല ഗൈസ്, കമ്പനി സാധനമാണ്, ബ്രിട്ടീഷ് പോയിന്റ്സ്.
പെയിന്റ്സാ
ആ sorry, British paints. Oh guys, അപ്പൊ നമ്മള് പായലേ വിട പൂപ്പലേ വിട എന്നേക്കും വിട, പായലേ വിട പൂപ്പലേ വിട എന്നേക്കും വിട, ആ സാധനമാണ് ഗൈസ്.
പായലിലും മറ്റേ എന്നായിരുന്നു വേറെ ഡയലോഗ് എല്ലാം വൈകിട്ടും വിടാ.
അത് ഏഷ്യൻ പെയിന്റ്സ് ആണ്.
അതാ അത് ഏഷ്യൻ പെയിന്റ് നമ്മള് ചുമ്മാ
ആ ഓക്കെ, പായലേ വിട പൂപ്പലേ വിട ബ്രിട്ടീഷ് പെയിന്റ്സ്, വീണ്ടും ബ്രിട്ടീഷ് പെയിന്റ്സ്.
ബ്രിട്ടീഷ് പെയിന്റ്
അപ്പൊ നമ്മൾ അതിന്റെ വൈറ്റ് ആണ് ഇരിക്കുന്നത്. ഇതിനകത്തെന്ന് പറയുമ്പോൾ ഒരു ഗുണമുണ്ട് ഗൈസ്, നമുക്ക് പച്ചവെള്ളം മുക്കി അടിക്കാം.
പച്ചവെള്ളം മുക്കിയിരിക്കും.
I mean പച്ചവെള്ളത്തിൽ ഒഴിച്ചിട്ട് മിക്സ് ചെയ്തടിക്കാം. ആ ഒരു കണ്ടന്റ് ആണ് ഇതിനകത്ത് വരിക. അടിച്ചു നോക്കി ഇത് കണ്ടോ ഗൈസ്, ഈ ഒരു ക്വാളിറ്റി കിട്ടും. അടിക്കാതെ അടിച്ചു കഴിഞ്ഞാൽ ഇതിന് നല്ല ക്വാളിറ്റി കിട്ടും. പിന്നെ വരുന്നതാണ്, ഇതിന്റെ പേരെന്താ ഞാൻ കേട്ടില്ല, പറ.
ജോതൻ
ജോതനോ? പറയാൻ പറ്റത്തില്ല.
ഫെനോമാ
ആ നീ ഇതിന്റെ വീഡിയോ ഓണാക്ക്, വീഡിയോ ഓണാക്ക്.
വീഡിയോ ആണ്.
ആ ഓ ഗൈസ്, അപ്പൊ ഇതിന്റെ പേര് ജോനാഫനസ് ഫെനോഷ്. ഇതാണ് ആ സാധനം. അപ്പോ നല്ല പെയിന്റ് ആണ് ഗൈസ്, എല്ലാരും മേടിച്ചിരിക്കുക വീട്ടിലേക്ക്. ഇതിന്റെ പേരൊക്കെ എല്ലാവരും നോക്കിക്കോളുക. ഇതൊക്കെയാണ് സാധനം. നമ്മൾ എന്തായാലും ഇവിടെ ഫുള്ള് കളറാക്കും. റെഡും ചുമപ്പും, അല്ല സോറി, ചുമപ്പും വൈറ്റും കൊണ്ട് നമ്മൾ ഇവിടെ മൊത്തം ഒഴിച്ച് മരിക്കും. പിന്നെ എന്റെ കൂടെ ഈ ക്യാമറമാന്റെ സൈഡിൽ, എന്റെ ക്യാമറമാൻ എന്ന് പറയുന്നത് എന്റെ ഫ്രണ്ടാണ്.
പൊളിഞ്ഞൂടെ
അപ്പൊ അവനവിടെ ഉണ്ട്. ഞാൻ അവനും കൂടെ അടിക്കാനുള്ള പ്ലാനിലായിരുന്നു, പക്ഷെ വീഡിയോ എടുക്കാൻ ആളില്ല ഗൈസ്. പിന്നെ ഗൈസ് നമുക്ക് ബ്ലാക്ക് പെയിന്റ് വരുന്നുണ്ട്, AM- പൊസി. ഈ സാധനമാണ് ഗൈസ് നമ്മുടെ ബ്ലാക്ക്. ആ ബ്ലാക്ക് എന്ന് പറയുന്നത് നമ്മൾ ഈ ബോർഡറിലായിരിക്കും അടിക്കുക. ബോർഡർ കൊടുക്കാനായിട്ട് ബ്ലാക്ക് ആയിരിക്കും യൂസ് ചെയ്യുന്നത്. അതാണ് ബ്ലാക്കിന്റെ ഒരു ഗുണം എന്ന് പറയാൻ. അപ്പോൾ നമ്മൾ പെയിന്റ് അടിച്ച് തുടങ്ങുകയാണ്. പെയിന്റ് അടിക്കാനൊന്നും അറിയില്ല ഗൈസ്, നമ്മൾ എന്നാലും പെയിന്റ് അടിക്കുകയാണ്. ഇങ്ങനെയൊക്കെയല്ലേ നമ്മൾ ഓരോ പണികൾ പഠിക്കുക,
നീ എന്നതിനാ പേടിക്കുന്നത്? നമ്മളെ റൂമല്ലേ?
അതത്രേ ഉള്ളൂ. പിന്നെ നമ്മൾ മാത്രമേ ഉള്ളൂ ഗൈസ്.
ആ, നമ്മൾ മാത്രമേ ഉള്ളൂ. നമുക്ക്
ആ
ഇത് കേസ്
അപ്പൊ നമ്മള് ഇങ്ങോട്ട് വന്ന് ഇങ്ങോട്ട് കാണിച്ചു കൊടുക്കാം. അപ്പോ നമ്മള് പെയിന്റ് അടി തുടങ്ങി. ഈ പെയിന്റ് എങ്ങും കിട്ടത്തില്ല ഗൈസ്, കടകളിൽ മാത്രമേ കിട്ടുള്ളൂ. നമ്മളത് ചോദിച്ച് തിരക്കി പിടിച്ചിട്ടൊക്കെ വേണം എടുക്കാൻ. വേറൊരു കാര്യം, അതാണ് മെയിനായിട്ട് ഇഷ്യൂ. ഇപ്പൊ വീട്ടിലൊക്കെ ആരെങ്കിലും പെയിന്റ് അടിക്കാനുണ്ടെങ്കിൽ ഞങ്ങളെ ബന്ധപ്പെടുക, ഞങ്ങളൊന്ന് പെയിന്റ് അടിച്ചിരുന്നതായിരിക്കും. പിന്നെ ഇതേപോലുള്ള പെയിന്റ്സ് ഒക്കെ ആയിരിക്കും അടിക്കുക. നമുക്കല്ലാതെ ഒരുപാട് വില കുറഞ്ഞ പെയിന്റ് ഒന്നും അടിക്കാൻ പറ്റില്ല ഗൈസ്. ഞങ്ങൾ മാക്സിമം ബ്രിട്ടീഷ് പെയിന്റ്, എന്തോ വേറെ സാധനം ഉണ്ടല്ലോ, ഏലങ്ങയോ? ഏലങ്ങയല്ലോ, അക്രോവൈറ്റോ വേറെ പെയിന്റ് ഉണ്ടല്ലോ, എന്താ പേരെന്താ? ആ ഗൈസ്, ഇപ്പൊ വേറെ പെയിന്റ് ഉണ്ട്. ഇപ്പൊ പെയിന്റുകളുടെ എല്ലാം ബ്രാഞ്ചിലേക്ക് നമ്മളങ്ങനെ ലോക്കൽ പെയിന്റ് ഒന്നും അടിക്കില്ല, നല്ല കമ്പനി സാധനം മാത്രമേ അടിക്കുകയുള്ളൂ. ഇപ്പൊ റൂമില് തകർത്തിയായ പെയിന്റ് അടിയാണ് ഗൈസ്, തകർത്തിയായ പെയിന്റ് അടി, പെയിന്റ് അടിയോട് പെയിന്റ് അടി. അപ്പോ പെയിന്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോ ഇവ നേരത്തെ പെയിന്റ് അടിക്കൊക്കെ പോയിട്ടുണ്ട്, ഞാൻ പെയിന്റ് അടിക്കൊന്നും പോയിട്ടില്ല. ഞാൻ ഫസ്റ്റ് ടൈമാണ് പെയിന്റ് ചെയ്യുന്നത്. അല്ലാതെ ഈ ജനലൊക്കെ പോളിഷ് ചെയ്യാനൊക്കെ പോയിട്ടുണ്ട്, പക്ഷെ അല്ലാതെ പെയിന്റ് അടിക്കുന്നൊക്കെ ആദ്യത്തെ പരിപാടിയാണ് കേട്ടോ. ഈ റൂം നമ്മൾ സെറ്റാക്കി എടുക്കും. ഇനിയിപ്പോ ഒരു സിസ്റ്റം കൂടി വെക്കാനുള്ള പരിപാടിയുണ്ട്. ഓൾറെഡി നമ്മൾ സിസ്റ്റം ഉണ്ട്, പക്ഷെ ലാപ്പാണ്. അല്ല, അതല്ലാതെ ഒരു മ്യൂസിക് സിസ്റ്റം കൂടി വെച്ച് സെറ്റ് ആക്കാനുള്ള പരിപാടിയാണ്. അപ്പോ ഇത് പിന്നല്ല, നമ്മളിവിടെ ഒരു ബുദ്ധന്റെ ഒക്കെ പിക്ചറൊക്കെ വരുന്നുണ്ട്. അത് ഒരു ഉടനെ നമ്മൾ ഫ്ലിപ്കാർട്ടിൽ ഓർഡർ ചെയ്തിട്ടുണ്ട്. പക്ഷെ അപ്പൊ പെയിന്റ് അടിച്ച് സെറ്റ് ആണെങ്കിൽ
നമുക്ക് വരയ്ക്കാനില്ല, അതാണ് മെയിൻ കാര്യം.
ആ നമുക്കിത്
നമുക്ക് എങ്ങനെയാ വരയ്ക്കുന്നതിനെ പറ്റി എനിക്കൊരു ഐഡിയ ഉണ്ട്.
അതാ വരയ്ക്കുന്നതിനെ പറ്റി
അപ്പൊ നമ്മൾ അതിനെ പറ്റി കൂടുതൽ കൂടുതൽ കഷ്ടപ്പെടേണ്ട കാര്യമില്ല അല്ലേ?
അതാ അതാണ് അതാണ് വരയ്ക്കുന്നത്.
അത് ശരിയല്ലേ?
നമുക്ക് വരയ്ക്കാൻ അറിയില്ല ഗൈസ്. അപ്പൊ അതുകൊണ്ട് വരപ്പ് നമ്മൾ ഒഴിവാക്കി. നമുക്ക് വരയ്ക്കാൻ അറിയാത്തതുകൊണ്ട് നമ്മൾ സ്റ്റിക്കർ മേടിച്ചടിക്കാൻ തീരുമാനിച്ചു. സ്റ്റിക്കർ നല്ല സ്റ്റിക്കർ ഉണ്ട്, ക്വാളിറ്റി സ്റ്റിക്കർ. അപ്പൊ അത് എന്തെങ്കിലും മേടിച്ചടിക്കാൻ അല്ല, അതല്ലടാ അല്ലേ.
അതാണ്.
അപ്പോ ഇനിയിപ്പോ ഇവിടെ ബ്ലാക്കും റെഡും.
പിന്നെ ഇതിലൂടെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം കേട്ടോ. അല്ലാതെ നിങ്ങളുടെ അഭിപ്രായമാണ് നമ്മൾ നോക്കുന്നത്. നിങ്ങൾക്ക് ഇത് ഈ റൂം കണ്ടിട്ട് വേറെ ബുദ്ധന്റെ പടം അല്ലാതെ വേറെ ഏതെങ്കിലും പടം പറയുകയാണെങ്കിൽ നമ്മളത് സെറ്റാക്കി ചെയ്യുന്നതായിരിക്കും.
ആ
Your choice. അത് നമ്മൾ അങ്ങോട്ട് വിട്ടു നിങ്ങൾക്ക് നിങ്ങളത് വിട്ടു തരികയാണ്.
നിങ്ങളാണ് നമ്മുടെ എല്ലാം. പിന്നല്ല ഗായ്സ്, നിങ്ങളാണ് ഗായ്സ്. നമുക്ക് എന്തെങ്കിലും ഗായ്സ്.
എന്ത് ഗൈസ്,
<laughs>
ഗൈസ്
Guys
എപ്പ വാദാലും ഗൈസ് ഗൈസ് മാത്രമേ.
guys is very guys. എടാ ഗൈസ് എന്ന് പറയുന്നത് ഭയങ്കര ഒരു, ഞാനൊരു പ്രൗഡ് ഓഫ്. ഇപ്പൊ വിക്കി തഗ് പറയുന്നുണ്ട്.
വിക്കി കേരള ജനക്കൂട്ടം വിക്കി തക്ക്, അതാണ് വിക്കി തക്ക്.
ആ ഓക്കെ ഗൈസ്, ഇപ്പൊ കേരള ജനതക്കൂട്ടം വിക്കി തഗ്. അപ്പൊ ഓരോരുത്തർക്കും ഓരോ ഐഡന്റിറ്റി ഉണ്ട്, അതൊക്കെ പതുക്കെ പതുക്കെ പുറത്തു വരും.
നമുക്കൊരു ഐഡന്റിറ്റി കിട്ടും.
അല്ലാതെ അതാണ് ഗൈസ്, തങ്ങൾ കഷ്ടപ്പെടുകയാണ് അതിനുവേണ്ടി. ഞാൻ ഈ മൈരനെ നാട്ടിൽ നിന്ന് വിളിച്ചു വരുന്നത് യൂട്യൂബ് ചാനൽ തുടങ്ങാൻ വേണ്ടി മാത്രമാണ് ഗൈസ്. അവൻ അത് വിശ്വസിച്ചാണ് ഇങ്ങോട്ട് വന്നത്. ഇവിടെ വന്നിട്ട് രണ്ടും കൂടെ ഉടായിപ്പാണ്. കയ്യിൽ കുറച്ച് കാശുണ്ടായിരുന്നു, അതിപ്പോ തീർന്നപ്പോ മുമ്പി. ഇനിയിപ്പോ പതുക്കെ പതുക്കെ യൂട്യൂബ് ചാനൽ റീസ്റ്റാർട്ട് ചെയ്തേ പറ്റൂ. റീസ്റ്റാർട്ട് അല്ല, നമ്മൾ ആ വീഡിയോയുടെ ഒരു 2-3 ദിവസം നമ്മൾ കുറച്ച് ബിസി ആയി പോയി. ഞാനും അവന്റെ ഒരു ജോലി ഇഷ്യൂ ആയിട്ട് ഞാനും പോയി, അവനും അതിനൊക്കെ പോയി. അതിനൊക്കെ വെച്ച് വീഡിയോ എടുക്കാനുള്ളൊരു മാനസികാവസ്ഥയിലൊന്നുമില്ലായിരുന്നു. പിന്നെ കുറെ കുറെ പരിപാടികൾ ഏറ്റുപോയി. പിന്നെ ഇപ്പൊ ആലോചിച്ചപ്പോഴാണ് റൂം ഫ്രീ ആണല്ലോ, റൂമില് എവിടെ കൊണ്ട് കാണിച്ചു കൊടുത്തത്, റൂമിൽ വന്നിട്ട് വീഡിയോ എടുക്കുക, റൂമിന്റെ പെയിന്റ് അടിക്കുന്ന വീഡിയോ എടുത്തിട്ടാലോ എന്ന് ആലോചിച്ചിട്ടാണ് ഇപ്പൊ ഇതിങ്ങനെ പരിപാടി. അപ്പൊ നല്ല നല്ല വീഡിയോസ് ഇടാൻ ആഗ്രഹമുണ്ട് ഗൈസ്.
ഇത് കണ്ടിട്ടൊന്നും വിചാരിക്കണ്ട, നമ്മൾ ഇതിന്റെ പുറമെ സെക്കൻഡ് കോട്ട് അടിക്കുന്നത് ഇത് ചുമ്മാ വെറുതെ അടിക്കുന്നതാണ്. പിന്നെ പുറമെ ഒന്നും കൂടെ അടിക്കുന്നുണ്ട്.
ആ നിങ്ങൾ നോക്കുമ്പോ ഇത് ഇതായിരിക്കില്ല കേട്ടോ, നമ്മളിപ്പോ സ്റ്റാർട്ടിങ് വർക്കാണ്. നമുക്കിത് എങ്ങനെ വല്ല ഒരു 3-4 ദിവസം വർക്ക് ഉണ്ട്, ഞാനും അവനും കൂടി. അതായത് എനിക്ക് 12 മണിക്കാണ് ഡ്യൂട്ടി, 12 to 12. ഇവന് രാവിലെ 8 to 6. ഇവ വന്നിട്ട് നേരെ കിടന്ന് ഉറങ്ങും. എന്നിട്ട് ഞങ്ങൾ രാത്രിയിൽ വരും, ഒരു 12 മണി വരെ ഡ്യൂട്ടി കഴിയുമ്പോൾ ഞാൻ നേരെ വരുന്നു, റെഡി ആവുന്നു, ഞങ്ങൾ പെയിന്റ് തുടങ്ങുന്നു. എന്നിട്ട് രാവിലെ ഒരു 3 മണി വരെ പെയിന്റ് അടിക്കണം. ഇതാണ് പരിപാടി കണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ഈ കാണുന്ന വീഡിയോ ഇന്നലത്തെ വീഡിയോ ആണ്, ഇന്നലെ നൈറ്റ് എടുത്ത വീഡിയോ ആണ്. ഓക്കെ, അപ്പോ കുറച്ച് ദിവസം എടുക്കും ഇതൊന്ന് അടിച്ച് തീരണമെങ്കിൽ. പിന്നെ ഇത് മാറ്റി നോക്കണ്ട, ഇത് താഴെ അടിക്കുന്നുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് കോട്ട് ചെയ്തിട്ട് വെച്ചേക്കാന്ന് വെച്ചിട്ട് ഇവിടെ ഭയങ്കര എന്താ ഒരു ഇച്ചിരി വെള്ള പൊടിയാണ്. സാധാരണ ആൽബിൻ അടിക്കായിരുന്ന പെയിന്റാണിത്. അവന്റെ പെടല് വയ്യാത്തോണ്ടാണ് എന്നിലേക്ക് ഇത് മാറിയത്. വെയില് ആ ഫുണ്ടയുടെ പെടലിയൊക്കെ പോയിരിക്കാണ് ഗൈസ്. പാവം. ഞങ്ങള് പ്രതീക്ഷിക്കുന്നത് പണമായോ അല്ലെങ്കിൽ എന്താ പറയാ വല്ലോ,
പണമോ സ്വർണമോ ഒന്നുമല്ല നമ്മൾ പ്രതീക്ഷിക്കുന്നത്, നിങ്ങളുടെ സ്നേഹമാണ് നമ്മൾ.
അതാണ് അതാണ്
നിങ്ങളത് തരണം, അതൊക്കെ വേണം.
ഞങ്ങൾ അത് മാത്രമേ പ്രതീക്ഷിക്കുന്നുള്ളൂ നിങ്ങളിൽ നിന്ന്.
പിന്നെ സ്നേഹം കൂടുമ്പോ ഒരു ചെറിയൊരു സബ്സ്ക്രൈബ്, പിന്നെ രണ്ടൊരു ബെല്ലൈക്കൺ പരിപാടി ചെയ്യുക.
മനസ്സിലായില്ലേ? ആ
സിമ്പിൾ പരിപാടി നിങ്ങളോട് ഞങ്ങൾ ചോദിച്ചിട്ടുള്ളൂ.
അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാ. അയ്യോ, അവിടെ അടിച്ച് മാറി പോയോ? ഇല്ലടാ, കുറച്ചുകൂടെ എടുക്കാം.
ഞാൻ വൃത്തി കഴിക്കുക
<laughs> ഓ ഗായ്സ്, അപ്പൊ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഈ പെയിന്റ് അടിക്കുന്നതിൽ വലിയ എക്സ്പേർട്ട് ഒന്നുമല്ല. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ അടിച്ചെടുക്കും. അത് മാത്രമുള്ളൂ ഗൈസ് എനിക്ക് പറയാൻ.
അങ്ങോട്ടും ഇങ്ങോട്ടും ഇരിക്കുന്നോണ്ടാ ഞാൻ പിന്നെ ആദ്യം അങ്ങോട്ട് ക്യാമറ വരുന്നത്.
ഇതൊക്കെ അല്ലേ?
ഇവിടുന്ന് ഇത്ര ഓക്കെ, ബാക്കി അവിടെ നിന്ന് നീ വാരി വാരി പൊത്തിയ പോലെ. എടാ ഇവിടുന്ന് നീ ഞാൻ വരച്ചെന്നില്ല ഒരു ലൈൻ വരുന്നില്ലേ, അത് കണ്ടോ?
ആ
കറക്റ്റ് താഴെ ഒരു കറക്റ്റ് ആ ലൈൻ പോയില്ലേ? നീ ഇവിടുന്ന് അടിച്ചപ്പോ ഏതെങ്കിലും ഒരു ലൈൻ വരുന്നുണ്ടോ?
ഉണ്ട
ഒരു പാട് കാണാൻ പാടില്ല പെയിന്റ് അടിച്ച്. ഇത് മൂഞ്ഞാണോ പെയിന്റ് അടിക്കുന്നത്?
തായോളി.
നീ കാണിക്കും ഇങ്ങോട്ട്.
ഓ ഗായ്സ്, ഈ തായോളി എന്നെ ചീത്ത വിളിച്ചു ഗൈസ്. അയ്യേ
നീ ഇപ്പൊ മറ്റേ ഇതാണല്ലോ പറഞ്ഞത്,
അല്ല, നമ്മൾ ഞങ്ങളുടെ ചാനല്.
വചനം, മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായത്തിലെ ഒരു വചനം ഇപ്പൊ പറഞ്ഞത്.
ആ ഗൈസ്, ഞാൻ ഇനി ചീത്ത വിളിക്കുന്നില്ല, ഞാൻ നിർത്തി, ചീത്ത വിളി നിർത്തി.
മൈര
ഈ പന്ന പുണ്ടയുടെ കൂടെ ഞാൻ ചീത്ത വിളിക്കുന്നില്ല.
ഇത്
ചീത്ത ആരാണ് കണ്ടുപിടിച്ചത് അറിയോ?
ഈത്താന്നുള്ള സാധനമാണല്ലോ.
ഇല്ലല്ലേ?
നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം പറയും. Casual talk.
Yes. ഓ guys, അപ്പൊ ഇത്രയായിട്ടുണ്ട്.
ഇപ്പൊ ചങ്ങായിമാരെ ഈ മയൻ എന്തൊക്കെയോ കാണിച്ചു വെച്ചിട്ടുണ്ട്. അതിപ്പോ അവനോട് തന്നെ ചോദിക്കണം. ഇപ്പൊ ഞാനിപ്പോ എന്തായാലും അതിന്റെ പുറമെ സെക്കൻഡ് കോട്ടൊന്നും അടിക്കുന്നുണ്ട്.
ഇപ്പൊ സെറ്റായില്ലോടാ?
ഏകദേശം ഒക്കെ റെഡിയായി വരുന്നുണ്ട്.
അവിടെ അടിച്ചത് ഇവിടെ കിട്ടണം.
അവിടെ അടിച്ചാൽ ഇവിടെ കിട്ടണം. അതാ നിന്നോട് ഞാൻ പറഞ്ഞു.
ഓ ഗൈസ്, അപ്പൊ നമ്മള് ഔദ്യോഗികമായി ഇത്രയും ഒരു ഫ്ലോർ കഴിഞ്ഞു. ഇനി ഇവിടെ റെഡ് വരും, പിന്നെ ബാലൻസ് വരുന്നുണ്ട്. അപ്പൊ ഇതാണ് ഗൈസ് നമ്മുടെ റൂം.
എടാ ഞാൻ ഒരു ഐഡിയ പറയാം.
പറ തന്നെ
നമുക്ക് ഇവിടുന്ന് ഈ ഒരു ലൈനിൽ ഇത്രയും ബൈക്ക് അടിക്കും.
ഏത് ലൈന്?
ഇവിടുന്ന് ഇങ്ങനെ വരണം, അങ്ങോട്ട് ഇങ്ങോട്ട്.
അതല്ലേ? ഓക്കെ ഓക്കെ, പിടിച്ചേ. ഓ ഗൈസ്, അപ്പൊ ആൽവിൻ പറയുന്നത് ഇവിടുന്ന് ഈ ലൈൻ ഇവിടെ വെട്ടം കിട്ടുന്നില്ല, നീ ക്യാമറ ഇങ്ങോട്ട് പിടിക്ക്, എന്നെ കാണിക്കാം. ആൽവിൻ പറയുന്നത് ഇവിടുന്ന് ഈ ഒരു ലൈനിൽ ഇവിടെ വരെ വൈറ്റ് അടിക്കാനാണ്, അതിന്റെ മേളിൽ റെഡ് അടിക്കാനാണ് അവൻ പറയുന്നത്. അങ്ങനെ അപ്പൊ അത് മതി. ഇതിനകത്ത് നമ്മൾ പിക്ചറൊക്കെ കൊടുക്കുന്നുണ്ട്. ഒരു ഞാൻ പറഞ്ഞില്ല, ബുദ്ധന്റെയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വല്ലോ ഹിമാലയ പർവ്വതത്തിന്റെയോ അങ്ങനെ എന്തെങ്കിലും ഒരു പിക്ചർ ഇവിടെ കൊടുക്കാനുള്ള പരിപാടിയായിരിക്കും.
അല്ലെ റൈഡിങ് ക്യാപ്സ് അങ്ങനത്തെ എന്തെങ്കിലും.
ആ എന്തെങ്കിലും വല്ല വണ്ടിയുടെയോ കാര്യങ്ങളുടെയോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം. അപ്പൊ അത് ഇവിടെ കൊടുക്കാനാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ പറയാം, നമ്മൾ വെക്കുന്നതായിരിക്കും. പിന്നെ ഇവിടെയും അതേപോലെ തന്നെ റെഡ് വരും. റെഡ് ഇവിടെ വൈറ്റ്, ഇവിടെ വൈറ്റും ഇവിടെ റെഡും വരും. വൈറ്റ് ഉള്ള കണക്കായിരിക്കും കേട്ടോ. വൈറ്റ് നിങ്ങളുടെ നമ്മളിൽ ഇങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ കാണാം.
നമ്മുടെ ഇത്രയും വൈറ്റേ ഉള്ളൂ. അതിൽ നമ്മുടെ വൈറ്റ് എന്ന് പറഞ്ഞാൽ ഇത്രയാണ്. പിന്നെ റെഡ് ഇത് ഫുള്ള് ഉണ്ട്. ഇത് ഫുള്ള് ഇത് മൊത്തം റെഡാണ്. ഇതിന് മേടിക്കുന്ന ബ്ലാക്കും. അപ്പം എനിക്ക് തോന്നുന്നത് റെഡിലായിരിക്കും ബാക്കി മൊത്തം തീരാന്നാ തോന്നുന്നത് അല്ലേ?
അങ്ങോട്ടൊക്കെ റെഡ് ഉണ്ട്.
എങ്ങോട്ട്?
അതിന്റെ അകത്തോട്ടൊക്കെ റെഡ് പോണ്ട്.
ആ ഇത് മൊത്തം റെഡ് ആയിരിക്കും ഗൈസ്. ഇവിടെ ഇങ്ങനെ ചുമപ്പ്. ഇങ്ങോട്ട് കാണിക്കാ, ഈ ക്യാമറ വേണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് കാണിക്കുന്നു പട്ടി. അപ്പൊ ഗൈസ്, അപ്പൊ ഇത് കണ്ടല്ലോ, ഈ ഒരു പൊസിഷനിൽ മൊത്തം റെഡ് വരും. അപ്പൊ ഗൈസ്, അപ്പം
അല്ലെങ്കിലോടാ നമുക്ക് ഇത്രയും ഭാഗത്ത് മൊത്തം വൈറ്റ് കൊടുക്കാം.
ഇത്രയും മാത്രോ
ആ മൊത്തം ഈ ഡോറിന്റെ ഈ ഒരു സെക്ഷൻ ഉണ്ടല്ലോ ഫുള്ള് വൈറ്റ്.
ഫുള്ള് വൈറ്റ്, അതിന് ബാക്കി ഫുള്ള് റെഡ് അടിക്കും. അന്ന് ഇവിടുന്ന് നോക്കുന്ന ആ ഒരു ഭാഗം കൂടി വൈറ്റ് അടിക്കാം.
എവിടെ നിന്ന് എങ്ങോട്ട് പോകും?
ആ ബാക്ക് കാണിച്ചു നീ നമ്മുടെ ലൈറ്റും കാര്യങ്ങളും ഇരിക്കുന്നത്. അതാകുമ്പോ നമുക്ക് ഒരു റിഫ്ലക്ഷൻ കിട്ടും. ഫോണും വെക്കാൻ നേരത്ത് ഈ ലൈറ്റ് അടിക്കാൻ നേരത്ത് ഒരു വൈറ്റ് കിട്ടും. എങ്ങനെ?
അല്ലെങ്കിൽ നീ പറഞ്ഞ പോലെ അവിടെ പകുതി അടിച്ചിട്ട് ഇവിടെ പകുതി അടിക്കും.
ആ
ബാക്കി കിട്ടാൻ ചാൻസ് കുറവാ.
അല്ലേ ഗൈസ്? അപ്പൊ നമുക്ക് ഈ വീഡിയോ വെക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ കാണിച്ചില്ല, ഞങ്ങളുടെ റൂം ഇതാണ്. സോറി, സിഗരറ്റ് ഹാൻഡ്സ് ഒക്കെ ഉണ്ട്. അതൊക്കെ മനുഷ്യനല്ലേ പുള്ളേ, മനുഷ്യനല്ലേ പുള്ളേ, അതൊക്കെ ഉണ്ടാവുമല്ലോ. എല്ലാം നിർത്തുന്നുണ്ട് ഗൈസ്, അത് വിട്ടേക്ക്. അപ്പം ഇവിടെയാണ് നമ്മുടെ വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കുന്ന ഒരു സ്പോട്ട്. ഞങ്ങൾ ഇവിടെ നിന്നാണ് ഞങ്ങളൊരു ഫ്രണ്ടിൽ വീഡിയോ ഒക്കെ വരുന്നത്. അപ്പം ഇതാണ് നമ്മുടെ ഫേസിന്റെ മറ്റേ ലൈറ്റ്. എല്ലാവരും കറങ്ങുന്ന സാധനം വെച്ചേക്കുന്നത്, നമ്മൾ നീളത്തെ സാധനമാണ് ഫേസ് വെച്ചേക്കുന്നത്. അപ്പോൾ അതിനകത്തിരുന്ന് ഇവിടെ രണ്ട് ചെയർ ഇടും. ഇവിടെ നിന്നായിരിക്കും ഞങ്ങളുടെ പരിപാടി വരുന്നത്. അപ്പൊ ഇത്രയും സൈഡിൽ വൈറ്റ് ആണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ലൈറ്റിന് കുറച്ചുകൂടി റിഫ്ലക്ഷൻ കിട്ടും ഇല്ലടാ?
കിട്ടും ഉറപ്പ്.
ഉറപ്പല്ലേ?
പിന്നല്ലാണ്ട്
അപ്പൊ റിഫ്ലക്ഷൻ കിട്ടും. അപ്പൊ അതിനു വേണ്ടിയാണ് അവിടെ മൊത്തം വൈറ്റ് കൊടുത്തിട്ട് മേളിൽ റെഡ് കൊടുക്കുക. കാരണം വൈറ്റിന്റെ കളർ ക്വാണ്ടിറ്റി ഞങ്ങൾക്ക് വളരെ കുറവാണ്. ബ്രിട്ടീഷാണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല ഗൈസ്, ഭയങ്കര ചെലവാണ് അവൻ. അപ്പോ അവനെ കൊണ്ട് മാക്സിമം പോയി കഴിഞ്ഞാൽ ഇതും അവിടെയും കൂടെ കിട്ടാനും ചാൻസ് ഉള്ളൂ, വേറെ ഒന്നും കിട്ടാനില്ലല്ലോ. ബാക്കി ഫുള്ള് നമുക്ക് റെഡ് അടിക്കാം ഗൈസ്. കാരണം ഇതിനകത്തോട്ട് നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ഇതിനകത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ഭിത്തിയും ഈ ഒരു ഭിത്തിയും ഈ ഒരു രണ്ട് ഭിത്തിയും നമുക്ക് റെഡ് വരും.
വൃത്തിയായിട്ടല്ലോ ഷീറ്റ് അടിച്ചിട്ട്
ആ ഇത് ഷീറ്റാണ്, ഇത് ഷീറ്റാണ്. ഈ ഭിത്തി ഇത് വൈറ്റ് ആണ്, വൈറ്റ് ടൈലാണിത്. എന്തോ ബ്ലാക്ക് കച്ചറ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പൊ ഇവിടെ റെഡ് വരും. അത് കഴിഞ്ഞിട്ട് ഇവിടെ വൈറ്റ് അടിക്കാനുള്ള പരിപാടിയിലാണ്. പക്ഷെ വൈറ്റ് ടൈലല്ല ഇല്ലല്ലോ.
അവിടെ വൈറ്റ് അടിക്കാൻ കഴിയുന്നില്ല.
അപ്പൊ റെഡ് ഗൈസ്, ഇവിടെ ഫുള്ള് റെഡ് ആയിരിക്കും. വാഷ്റൂം നഖം റെഡ് അടിക്കാനുള്ള പരിപാടിയിലാണ് അല്ലേ? വാഷ്റൂം റെഡ് അടി ഇരുന്നോട്ടെ, ചോര കളിയുള്ളതല്ലേ.
വാഷ്റൂം റെഡ് അടിക്കണം. പിന്നെ
പിന്നെ ഗൈസ്, പിന്നെ ദാ ഇവിടെ ഈ തറ ഉണ്ടല്ലോ, ഈ ഒരു തിരില്, ഈ ഒരു സൈഡിൽ നമ്മൾ ഉറപ്പായിട്ടും റെഡ് അടിക്കുന്നതായിരിക്കും. കാരണം റൂം ഫുള്ള് നമ്മൾ റെഡ് അടിച്ച് ഒരു റെഡിന്റെ മയമാക്കും ഗൈസ്. റെഡ് റൂം അങ്ങനെയായിരിക്കും റൂമിനെ അറിയപ്പെടുക. റൂമിന്റെ പേര് അതാണ് ഗൈസ്, റെഡ് റൂം.
അപ്പൊ എല്ലാവർക്കും റെഡ് റൂം, ഞങ്ങളുടെ റൂമിന്റെ പേര് റെഡ് റൂം എന്നാണ്. ഞങ്ങളുടെ അതായത് ഞങ്ങൾ വീഡിയോ എടുക്കുന്ന സ്ഥലം, ഞങ്ങളുടെ ഈ ഒരു പ്ലേസിന്റെ പേര് റെഡ് റൂം എന്നാണ്. അതിനേക്കുള്ള ഒരു പരിപാടിയിലാണ് ഇപ്പം. അപ്പം ഞാനും എൻ്റെ ഫ്രണ്ടും കൂടിയാണ് യൂട്യൂബ് ചാനൽ റൺ ചെയ്യുന്നത് ഇപ്പൊ നിലവിൽ. അവൻ കുറച്ച് ദിവസമായി കൂടിയിട്ട്. അപ്പോൾ നല്ല നല്ല കണ്ടന്റ്സ്, നല്ല നല്ല വീഡിയോസിനായി വെയിറ്റ് ചെയ്യുക. നമ്മൾ നല്ല നല്ല വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്തിരുന്നതായിരിക്കും. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടണൊക്കെ അമർത്തണം. വ്യൂസ് ഒക്കെ നമുക്കുണ്ട്. നിങ്ങളെല്ലാം വീഡിയോ കാണുന്നുണ്ട് നമുക്കറിയാം. പക്ഷേ നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് മുന്നോട്ട് അടുത്ത വീഡിയോ ഇടാൻ പറ്റുള്ളൂ. അപ്പൊ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് വഴി പറയാം. നമ്മളത് അനുസരിച്ച് അപ്ഡേഷൻസ് വരുത്തുന്നതായിരിക്കും, മാക്സിമം അപ്ഡേഷൻസ് വരുന്നതായിരിക്കും. പിന്നെ സൗണ്ടിൽ എന്തെങ്കിലും ക്ലാരിറ്റി കുറവ്, മൈക്കിന് എന്തെങ്കിലും ഇഷ്യൂ, ഞങ്ങൾ റോങ് സംസാരം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് കമന്റ് വഴി പറയാം. നമ്മൾ അതിനും ഓരോ വീഡിയോക്ക് അപ്ഡേഷൻ വരുന്നതായിരിക്കും.
ഓരോ വീഡിയോക്ക് അപ്ഡേഷൻ, നിങ്ങൾ പറയുന്ന അപ്ഡേഷൻ ചെയ്യുന്നതായിരിക്കും.
പിന്നെ ആരും എക്സ്പെർട്ട് അല്ലല്ലോ ഗൈസ്, എല്ലാവരും പഠിച്ചിട്ടല്ലേ വരുന്നത്. അതിൻ്റെതായ ഒരു മിസ്റ്റേക്ക് കാര്യങ്ങളൊക്കെ എല്ലാം എന്തായാലും ഉണ്ടാവും.
തുടക്കത്തിൽ എന്തായാലും പ്രൊഫഷണൽ കിട്ടുമല്ലോ.
തുടക്കത്തിൽ എന്തായാലും നമുക്ക് ചാടിക്കയറി ഒന്നും ചെയ്യാൻ പറ്റില്ല, പഠിച്ചു വരുന്നേ ഉള്ളൂ. നമ്മൾ നല്ല നല്ല വീഡിയോ കാര്യങ്ങളൊക്കെ ഇടും. ഞാൻ ഇതിനൂടെ കുറെ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഈ റൂമിന്റെ കുറെ കണ്ടന്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ നല്ല നല്ല